ഇന്ത്യയിലെ ട്രെയിനുകൾ ആക്രമിക്കണമെന്ന് ആഹ്വാനം ചെയ്ത pakistan ഭീകരൻ Farhatullah Ghori. അടുത്തിടെയായി ഒന്നിലധികം ട്രെയിൻ അപകടങ്ങൾക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ഡൽഹിയിലും മുംബൈയിലും മറ്റ് ഇന്ത്യൻ നഗരങ്ങളിലും ഓടുന്ന ട്രെയിനുകൾ പാളം തെറ്റിക്കാൻ തന്റെ അനുയായികളോട് ആവശ്യപ്പെടുന്ന വീഡിയോയാണ് ഭീകരനായ Farhatullah Ghori ടെലിഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അടുത്ത സമയത്തായി ട്രാക്കുകളിൽ തടിക്കഷ്ണങ്ങൾ, ഇരുമ്പ് കമ്പികൾ, സിമന്റ് കട്ടകൾ എന്നിവ വെച്ച് ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഈ വീഡിയോയും പുറത്തു വന്നത്. railway ലൈനുകളും അവയുടെ ഗതാഗത സംവിധാനവും തടസ്സപ്പെടുത്താൻ ജിഹാദികളെ പ്രേരിപ്പിച്ച ഘോരി ഇത് ഇന്ത്യയിൽ വലിയ നാശമുണ്ടാക്കുമെന്നും പറയുന്നു. EDയും NIAയും വഴി സർക്കാർ തങ്ങളുടെ സ്വത്തുക്കൾ ലക്ഷ്യമിടുന്നു. എന്നാൽ തങ്ങൾ ഉറച്ചു നിൽക്കുകയും എത്രയും വേഗം അധികാരം പിടിച്ചെടുക്കുകയും ചെയ്യുമെന്നാണ് ഘോരി വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഹിന്ദു നേതാക്കൾക്കും പോലീസിനുമെതിരെ ഇഷ്തിഷാദി ജംഗ് അല്ലെങ്കിൽ ഫിദായിൻ യുദ്ധം ആരംഭിക്കാനും ഘോരി പറയുന്നുണ്ട്. 2020 തീവ്രവാദിയായി പ്രഖ്യാപിക്കപ്പെട്ട Farhatullah Ghori ഇന്ത്യയിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരന്മാരിൽ ഒരാളാണ്. 30 പേർ കൊല്ലപ്പെടുകയും 80 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത 2001 അക്ഷർധാം ക്ഷേത്ര ആക്രമണം, 2004 ഹൈദരാബാദിലെ ടാസ്ക് ഫോഴ്സ് ഓഫീസിന് നേരെയുണ്ടായ ചാവേർ ആക്രമണം, 2023 rameshwaram cafe സ്ഫോടന കേസ് എന്നിവയുടെ സൂത്രധാരനായിരുന്നു ഘോരി. ഘോരിയുടെ വീഡിയോ പുറത്തുവന്നതിന് പിന്നാലെ ഇന്റലിജൻസ് ഏജൻസികൾ നിരീക്ഷണം ശക്തമാക്കി. ഭീകര സംഘടനകളുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ ഇന്ത്യയിലെ railway ശൃംഖല ആക്രമിക്കണമെന്നാണ് ഘോരി വീഡിയോയിൽ ആഹ്വാനം ചെയ്യുന്നത്. ബോംബ് സ്ഫോടനമടക്കം ഇതിനായുള്ള വിവിധ രീതികളും ഘോരി വിവരിക്കുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. റെയിൽവേക്കൊപ്പം പെട്രോളിയം പൈപ്പ് ലൈനുകളെയും ഹിന്ദു നേതാക്കളെയും ലക്ഷ്യമിടാനും ഇയാൾ പറയുന്നു. EDയെയും NIAയും ഉപയോഗിച്ച് വസ്തുക്കൾ കണ്ടുകെട്ടി സ്ലീപ്പിംഗ് സെല്ലുകളെ ഇന്ത്യ നിർവീര്യമാക്കുകയാണെന്നും എന്നാൽ ഇതിനു തിരിച്ചടി നൽകി സർക്കാരിനെ വിറപ്പിക്കുമെന്നും ഇയാൾ പറയുന്നു. 3 ആഴ്ച മുൻപ് സമൂഹ മാധ്യമത്തിലാണ് ഘോരിയുടെ വീഡിയോ വന്നതെന്ന് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നു. ഘോരി നിലവിൽ പാകിസ്ഥാനിലുണ്ടെന്നാണ് കരുതുന്നത്. മാർച്ച് 1-ന് ബംഗളൂരുവിലെ പ്രശസ്തമായ രാമേശ്വരം കഫേയിലുണ്ടായ ബോംബ് സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരനാണ് ഘോരി. pakistan ചാര സംഘടനയായ ISIയുടെ പിന്തുണയോടെ സ്ലീപ്പർ സെല്ലിനെ ഉപയോഗിച്ചാണ് അന്ന് സ്ഫോടനം നടത്തിയത്. അതേസമയം ജമ്മു കാശ്മീരിലും ഭീകരരുടെ നുഴഞ്ഞുകയറ്റം വർദ്ധിക്കുകയാണ്. കുപ്വാരയിലെ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം ഇന്ത്യൻ സൈന്യം തടഞ്ഞു. സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ 3 വ്യത്യസ്ത ഇടങ്ങളിൽ ഏറ്റുമുട്ടൽ നടക്കുന്നതായി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ഭീകരർ നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മേഖലയിൽ പരിശോധന ആരംഭിച്ചത്. കുപ്വാര ജില്ലയിൽ നിയന്ത്രണ രേഖയോട് ചേർന്ന രണ്ടിടത്തും രജൌരി ജില്ലയിലുമാണ് ഏറ്റുമുട്ടൽ നടക്കുന്നത്. കുപ്വാരയിലെ താങ്ധർ സെക്ടറിൽ ഇന്നലെ വൈകിട്ടോടെയാണ് ആദ്യ ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. കുപ്വാരയിലെ മച്ചിൻ മേഖലയിലാണ് നുഴഞ്ഞുകയറാനുള്ള ഭീകരരുടെ മറ്റൊരു ശ്രമം സൈന്യം പരാജയപ്പെടുത്തിയത്. ഒരു ഭീകരനെ ഏറ്റുമുട്ടലിൽ വധിച്ചതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. രജൌരിയിൽ മൂന്നോളം ഭീകരർ ഒളിച്ചിരിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കശ്മീരിന്റെ പല ഭാഗങ്ങളിലും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. Lieutenant General MV Suchindrakumar, 16 Corps Commander Lieutenant General Naveen Sachdev എന്നിവർ സുന്ദർബനിയിലെ നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള സ്ഥലങ്ങളിലെത്തുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.